നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് വൈറ്റനിങ് പാക്കാണ്. ഇത് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഇത് നമുക്ക് തരുന്ന ഗുണം എന്ന് പറഞ്ഞു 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 പറഞ്ഞാൽ നമ്മൾ തേച്ച് ശരീരം മൊത്തം തേച്ച് കുളിക്കുക. നമുക്ക് ഉണ്ടായിരിക്കുന്ന വർഷങ്ങളായിട്ട് നമ്മൾ സോപ്പ് മാത്രം തേച്ച് കുളിക്കണവരായിരിക്കും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ശരീരത്തിലുള്ള ടാന് മുഴുവൻ മാറും. നിങ്ങളുടെ പഴയ കളറുണ്ടല്ലോ അതും കൂടെ നമുക്ക് തിരിച്ച് കിട്ടും. നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താ നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടു, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് ആദ്യം ആവശ്യം ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ബീട്രൂട്ട് കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തതിന് നമുക്ക് അടിച്ചിട്ട് ജ്യൂസ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ജ്യൂസ് എടുക്കുക, എങ്ങനെ വേണമെച്ചാലും ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യം ബീട്രൂട്ട് ജ്യൂസാണ്. അത് നമുക്കിതിലേക്ക് ഒരു പാത്രത്തേക്ക് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ നമുക്കിതൊന്ന് ചെറിയൊരു പണിയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തേക്ക് എടുക്കുന്നത് കേട്ടോ. ഇത് മൊത്തം നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഇത്രയാണ് കിട്ടിയത്. ഇതൊരു നാല് ടേബിൾ സ്പൂണോളം ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാവും. ഞാൻ രണ്ട് ബീട്രൂട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യം ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് നമ്മുടെ റാഗി പൗഡറാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണ് റാഗി പൗഡറാണ് ഇട്ട് കൊടുത്തത്. നാല് ടേബിൾ സ്പൂണോളം ഇതിലുണ്ട് കേട്ടോ നമ്മുടെ എന്താ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്. റാഗി പൗഡർ ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അലച്ച് എന്താ പറയുക, ഇതൊന്ന് കുറുക്കിയെടുക്കാനുള്ളതാണ്. അലച്ചത് കട്ട കെട്ടി കട്ട കെട്ടി കിടക്കുള്ളൂ. നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു ഗ്ലോ നഷ്ടപ്പെട്ടു, പണ്ട് നല്ല കളറായിരുന്നു, ഇപ്പോൾ ഒട്ടും കളറില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. നിങ്ങളിത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പോ നിങ്ങളുടെ പോയ കളർ തിരിച്ച് കിട്ടും. അതൊന്ന് കൂടുതൽ കളർ തിരിച്ച് കിട്ടാൻ ഇത് മതി. നമ്മുടെ സ്കിന്നിലത്തെ ആ ഡാർക്ക്നെസ്, ഡാർക്ക് കളർ മുഴുവനും മാറ്റി മുഖം നല്ലപോലെ വെളുക്കാൻ സഹായിക്കും. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചു, സ്റ്റവ് കത്തിച്ചു. ഇനി നമുക്കിത് ഞാനിപ്പോൾ ഒന്ന് ഫുള്ളിലാട്ടേക്കണം. ഇനി നമുക്കൊന്ന് സിമ്മിൽ വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. ഇത്രയും കുറുക്കിയാൽ മതി. ഇനി ചൂടാറുമ്പോൾ അതൊന്നും കൂടി കട്ടയായിക്കോളും. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുപോലെ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. അത് നമുക്ക് കുറുക്കി ഒന്ന് എടുക്കണം. അപ്പോൾ ആ കുറുക്കി എടുക്കുമ്പോൾ അത് വേവുകയും ചെയ്യും, അതിനൊരു പ്രത്യേക ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിത് നിങ്ങൾക്ക് പൊടിച്ച് വീട്ടിൽ റാഗി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പൊടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്ത് നമ്മളിത് ഒരാഴ്ചത്തേക്കുള്ളത് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കരുത്. അതിനുശേഷം കുളിക്കണ സമയത്ത് ശരീരം മൊത്തം തേച്ച് കുളിച്ച് പറഞ്ഞു പറഞ്ഞാൽ ടാൻ പൂർണ്ണമായി മാറി ശരീരം മൊത്തം വെളുക്കാൻ സഹായിക്കും. അല്ല നിങ്ങൾക്ക് ശരീരം മൊത്തത്തിലേക്ക് തേക്കാനുള്ളൊരു ഇതില്ല എന്നുണ്ടെങ്കിൽ കഴുത്തിലും മുഖത്തും കയ്യിലും കാലിലോ ആവണ പോലെ നിങ്ങൾ മുഖത്തും കഴുത്തിലും തീർച്ചയായും തേച്ച് നോക്ക്. നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് നല്ല വ്യത്യാസം ഉണ്ടാവും പറഞ്ഞു പറഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഫസ്റ്റ് യൂസിൽ തന്നെ ഒരുപാട് ടാൻ അടിച്ചിരിക്കണം മുഖമൊക്കെയാണെന്നുണ്ടെച്ചാൽ അതൊന്ന് നമുക്ക് ആ ടാൻ അങ്ങോട്ട് മാറിക്കിട്ടാൻ നല്ലപോലെ സഹായിക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാ ഇത് നല്ല കട്ടയായിരുന്നു, ഞാൻ വെറും വെള്ളം നമ്മുടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. ഇത് നമ്മൾ മുഖത്ത് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ തേക്കുമ്പോൾ കണ്ണിൻ്റെ അടിയിലൊക്കെ തേക്കാറുണ്ട്. നിങ്ങൾ തേക്കാത്തവരാണ്, അങ്ങനെ കണ്ണിൻ്റെ അടിയിൽ തേക്കാനൊക്കെ ഒരു പേടിയുണ്ടാവും എല്ലാവർക്കും. അങ്ങനെയുള്ളവർ തേക്കേണ്ടത്. കാരണം കണ്ണിൻ്റെ അടിയിൽ തേച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഉണങ്ങണതിന് മുമ്പും നമ്മളത് കഴുകി കളയണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക പറഞ്ഞു പറഞ്ഞാൽ അവിടെ ഒന്ന് നനച്ചു കൊടുക്കും കണ്ണിൻ്റെ അവിടെ, നല്ലോണം അങ്ങോട്ട് ഉണങ്ങാൻ അനുവദിക്കാറില്ലേ. അല്ലച്ച പിന്നെ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അങ്ങോട്ട് കഴുകിയെടുക്കുക. അപ്പോൾ നല്ല ഒരു ഉണക്കൊന്നും നമുക്കവിടെ തട്ടില്ല കേട്ടോ. അല്ലച്ച നിങ്ങൾ ആ ഭാഗം വിട്ടതിന് ശേഷം ചെയ്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്തിങ്ങനെ തേച്ച് കൊടുത്തു. ശരീരം മൊത്തം തേക്കുമ്പോൾ എല്ലാവിടെയും നല്ലൊരു മസാജ് കൊടുക്കുക. വെറുതെ തേച്ചിട്ട് മാത്രം കാര്യമില്ല, നല്ലൊരു മസാജും കൂടി കൊടുക്കണം. അത് എന്ത് സാധനമാണെങ്കിലും നമ്മൾ മസാജ് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ മുഖത്ത് നല്ലൊരു മസാജ് കൊടുത്തു. ഇതുപോലെ നിങ്ങൾക്ക് കഴുത്തിൽ ഇതിൻ്റെ കൂടെ തന്നെ തേക്കാം. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ചെടുത്ത് ഒന്നും കൂടി ഇതിൻ്റെ മുകളിൽ ഇത്തിരി ഇത്തിരി ഒരു കട്ടിക്കൊന്ന് തേച്ച് കൊടുക്കുക.
ഇത് നിങ്ങൾക്ക് ചുണ്ടിലും കൂടി തേക്കാം. ചുണ്ടത്തെ പിഗ്മെൻറ്റേഷൻ മാറാനും ആ കരുവാളിപ്പ് കറുപ്പൊക്കെ ഉണ്ടല്ലോ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാനൊക്കെ നല്ലപോലെ സഹായിക്കണതാണ്. ഇപ്പോൾ ഞാൻ മുഖം മൊത്തം ഇട്ട് കൊടുത്തു. നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നോക്കാം. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ട് ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ മുഖം കഴുകിയിട്ട് വന്നു. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലത്തെ ഇപ്പോഴത്തെ മുഖം കണ്ടാൽ മനസ്സിലാവും എത്ര നമ്മുടെ മുഖം നല്ലപോലെ ക്ലിയർ ആയ പോലെ നല്ലൊരു തിളക്കം വന്ന പോലെയൊക്കെ തോന്നണില്ലേ. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് തരണത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഞങ്ങൾ പറയണം കേട്ടോ. Okay, bye.